പ്രളയത്തെ അതിജീവിക്കാൻ വീടുയർത്തി നടത്തി പരീക്ഷണം വിജയിച്ചു. ഇത്തവണ കനത്ത മഴ പെയ്തിട്ടും വെള്ളം കയറാതിരുന്ന ഒരു വീടിനെക്കുറിച്ചാണ് ഇനി. പാലക്കാട് ഒറ്റപ്പാലത്തെ സുനിലിന്റെ വീടിനെക്കുറിച്ച്.
2022 ഒറ്റപ്പാലം കണ്ണിയമ്പുറം സ്വദേശിയായ സുനിൽ അദ്ദേഹത്തിന്റെ വീട് ഉയർത്തിയത്. 2018-ലെയും 19-ലെയും പ്രളയത്തിൽ വീട് മുങ്ങിയതോടുകൂടെയാണ് അദ്ദേഹവും കുടുംബവും വീട് ഉയർത്തുക എന്നുള്ള ചിന്തയിലേക്ക് എത്തിയത്. ഇത്തവണ ഏതായാലും മഴ തിമിർത്ത് പെയ്തു. അദ്ദേഹത്തിന്റെ വീടിന് സമീപത്ത് പലയിടത്തും വെള്ളം കയറി. പക്ഷേ ഈ കാണുന്ന വീട്ടിലേക്ക് മാത്രം വെള്ളം കയറിയില്ല. 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ഇരുനില വീടിനെ കോഴിക്കോട്ടുള്ള ഒരു സ്വകാര്യ കമ്പനി 150ഓളം ജാക്കികൾ ഉപയോഗിച്ച് ഒരു മാസം സമയമെടുത്താണ് ഉയർത്തിയത്. റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ കൂടെയാണ് ഈ വീട്ടുടമയായ സുനിൽ. എങ്ങനെയുണ്ട് ഈ ഒരു വീട് ഉയർത്തി ഇപ്പോൾ വീണ്ടും ഒരു മഴക്കാലം വന്നു നല്ല രീതിയിൽ ഇവിടെയൊക്കെ വെള്ളം കയറി എന്ന് അറിഞ്ഞത്?
അത് വീട് ഞങ്ങളുടെ വീട്ടിൽ ഭാഗ്യവശാൽ ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയില്ല. മറ്റുള്ള വീടുകളിലൊക്കെ കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ചില വീടുകളിൽ കയറിയിട്ടില്ല, ചില വീടുകളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ പൊതുവേ ഇവിടെ എന്താ വെച്ചാൽ ഒരു പ്രളയത്തിൻ്റെ അവസ്ഥയായിരുന്നു. അതുകൊണ്ട് മനസ്സിന് സമാധാനമുണ്ട്, നമ്മുടെ വീട്ടിൽ കയറിയില്ല. പക്ഷെ മറ്റുള്ളവരുടെ വീട്ടിൽ കയറിയാൽ വിഷമമുണ്ട്. നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയില്ല.
സ്ഥിരമായിട്ട് മുൻപ് വെള്ളം കയറിയായിരുന്നു.
മുമ്പ് സ്ഥിരമായിട്ട് വെള്ളം കയറുന്നത് കാരണം ഈ വീട് പൊക്കുന്നതിന് മുമ്പ്, കാരണം ഞങ്ങളുടെ വീട്ടിലാണ് ആദ്യം വെള്ളം കയറുക, ഞങ്ങളുടെ വീട്ടിലാണ്. അത് കാരണം ഏറ്റവും താഴ്ചയുള്ള ഇവിടെ ഉള്ള വീട് ഞങ്ങളുടെയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ റോഡിൽ നിന്നുള്ള വെള്ളം ഒലിച്ചു വരുന്ന മുഴുവൻ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് കെട്ടി നിൽക്കും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലാണ് അവിടുന്ന് ഇവിടുന്ന് കയറിയിട്ടാണ് മറ്റുള്ളടത്തേക്കൊക്കെ പോവുക. അങ്ങനെയാണ്
എങ്ങനെയാണ് ഈ വീട് ഉയർത്തുക എന്നുള്ള ചിന്തയിലേക്ക് എത്തിയത് എപ്പോഴായിരുന്നു?
എന്തൊക്കെ എത്തിയത്. ഞങ്ങളത് പണ്ടേ നോക്കിയിട്ടുണ്ടായിരുന്നു. മിസ്സസാണ് യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വൈഫ് അവർ നോക്കി യൂട്യൂബ് നോക്കി പലരെ ഇത് കോണ്ടാക്ട് ചെയ്തു. അപ്പം അതിലൊരാൾ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. അപ്പം അങ്ങേര് വന്നു. അങ്ങേര് വന്നിട്ട് പറഞ്ഞു, അയാൾ മണ്ണാർക്കാട് ഒരു വീട് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് അങ്ങേര് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് 3 അടി, അപ്പോൾ അത് പോയി കാണാൻ പറഞ്ഞു. പോയി കണ്ടിട്ട് നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ പറയാൻ പറഞ്ഞു. പിന്നെ അതുമാതിരി കണ്ണാടിയിൽ തന്നെ 2015 അങ്ങേര് പൊക്കിയിട്ടുണ്ടായിരുന്നു, വീട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടപ്പോൾ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയി. പിന്നെ ആ വീട്ടുകാരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു വളരെ നല്ല അഭിപ്രായമാണ് അങ്ങേരെ പറ്റി പറഞ്ഞത്. പിന്നെ അങ്ങേരെ വിളിച്ചു, അങ്ങേര് വന്നു. അങ്ങേര് അത് ഞാൻ പറഞ്ഞത് ഡിസംബർ 2022 അങ്ങേര് വന്നത്. അപ്പോൾ ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തു. എന്താ പറയണ്ടേ, നമുക്ക് മാർച്ചിൽ ചെയ്യാമെന്ന്. മാർച്ചിലാകുമ്പോൾ ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ ഏപ്രിലേക്ക് ആക്കി. ഏപ്രിൽ 15-ന് വീട് ലിഫ്റ്റിംഗ് തുടങ്ങി. മെയ് 16 ആകുമ്പോൾ കഴിഞ്ഞു. ഒരു മാസം എക്സാക്ട്ലി ഒരു മാസം എടുത്തു വീട് ലിഫ്റ്റ് ചെയ്യാൻ. പിന്നെ ബാക്കിയുള്ള അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പണികളെല്ലാം കൂടി കഴിയാൻ ഒരു എന്താ പറയണ്ട ഒരു കൊല്ലം പിടിച്ചു.
എത്ര രൂപ ചെലവ് വന്നതിന്?
വീട് ഉയർത്താൻ മറ്റേ എന്താ പറയണ്ടേ, വീട് ഉയർത്താൻ മെറ്റീരിയൽസ് അടക്കം 12 ലക്ഷം, 12 lakhs വന്നു വീട് ഉയർത്താൻ.
വീണ്ടും മഴ ശക്തമാവുന്നു, പലയിടത്തും വെള്ളം കയറുന്നു. അപ്പൊ ആളുകൾക്കൊക്കെ ഈ ലിഫ്റ്റിംഗ് ഒക്കെ ഒരു ആശങ്കയൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താണ് നിങ്ങൾക്ക് പറയുന്നത്?
ഇല്ലില്ല, എനിക്ക് പറയാനുള്ളത് ലിഫ്റ്റ് ചെയ്തോളൂ, ഇത് യാതൊരു പ്രശ്നമില്ല, 100% സക്സസ് റേറ്റാണ് എല്ലാവരും. ഇപ്പം ഇങ്ങേരെന്നല്ല, ഇപ്പം ഏത് ലിഫ്റ്റിംഗ് കമ്പനി ആണെങ്കിലും അവർക്ക് അതിനുള്ള ടെക്നോളജി ഉണ്ട്, അവർ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അത് ഞാൻ പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അതിനുള്ള ഇതൊക്കെ തയ്യാറാണെങ്കിൽ അത് ചെയ്യാണ് നല്ലത്. വീട് ലിഫ്റ്റ് ചെയ്യാൻ നല്ല. വീട് ലിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ പ്രളയത്തിനെ മാത്രമല്ല അത് ജീവിക്കുന്നത്, നമ്മുടെ വീടും വീടിൻ്റെ സ്ട്രെങ്ത്ത്, വീടിൻ്റെ അതായത് എന്താ പറയണ്ടേ ലോഞ്ചിറ്റിവിറ്റി, അതായത് ലൈഫ്, വീടിൻ്റെ ലൈഫും കൂട്ടുകയാണ്. ഈ വീട് ഉയർത്തുകൊണ്ട് നമ്മുടെ പഴയ ഇതുണ്ടല്ലോ ഇഷ്ടികൾ വെച്ച് കെട്ടിയത്, അതൊക്കെ മാറ്റി പുതിയ ഇഷ്ടിയെ വെച്ച് കെട്ടുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വീടിൻ്റെ ലൈഫും കൂട്ടുകയാണ്. അതായത് പക്ഷേ കുറച്ച് എന്താ പറയണ്ടേ, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ മാറി താമസിക്കുന്നതിന് വരും. മറ്റേ ഫ്രെയിമുകളെല്ലാം, മറ്റുള്ള ജനലിൻ്റെ ഫ്രെയിം, മറ്റുള്ള അലകുന്ന സാധനങ്ങളൊക്കെ തടി ഗ്രൗണ്ട് ഫ്ലോറിൽ ഒക്കെ മാറ്റേണ്ടി വരും. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലെ ടൈൽസ് കംപ്ലീറ്റ് മാറ്റം, പ്ലംബിങ് ചെയ്യേണ്ടി വരും. ഇലക്ട്രിസിറ്റി കണക്ഷൻ ഒന്നും ചെയ്യണ്ട, പ്ലംബിങ്ങും ഈ ഇത് ടൈൽസ് മാറ്റുക, പിന്നെ മറ്റെന്താ പറയണ്ടേ അങ്ങനത്തെ പണികളെല്ലാം ചെയ്യേണ്ടി വരും.
പക്ഷെ ഈ പ്രളയവും വീടും മുങ്ങുകയൊക്കെ ചെയ്ത് ചളിയും കയറി അത്തരം ഒരു മാനസികാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയല്ലേ ഇത്?
അതെ അതെ, ഇത് വളരെ നല്ല, വളരെ നല്ല. നമ്മൾ ഇപ്പോൾ കുറച്ച് മെനക്കെട്ടാലും, കാരണം ഇനി വരാൻ കാലത്ത് ഇതിനെക്കാട്ടിയും കൂടുതൽ ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കാത്ത സ്ഥലത്തൊക്കെയാണ് വെള്ളം കയറുന്നത്. ഇപ്പോൾ തൃശ്ശൂർ അസീം ഹോസ്പിറ്റലൊന്നും വെള്ളം കയറിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറുന്നു. തൃശ്ശൂർ ടൗണിൽ ഈ വെള്ളം കയറാത്ത ഏരിയകളിലൊക്കെ കയറുന്നു. ഇവിടെയും അതേമാതിരി തന്നെയാണ്. ഈ മഴയ്ക്കൊന്നും വെള്ളം കയറാൻ പാടില്ല ശരിക്കും. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ വെള്ളം കയറി. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ എന്താ പറയണ്ടത്, ഇത് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഓരോ മഴക്കാലത്തും നാം പ്രതീക്ഷിക്കാത്ത പലയിടങ്ങളുമാണ് വെള്ളത്തിനടിയിലാവുന്നത്. ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ വീടുയർത്തുന്ന ഈ സാങ്കേതിക വിദ്യ ഏറെ ഉപകാരപ്രദമാണ് എന്നുള്ളതാണ് ഒറ്റപ്പാലത്ത് നിന്നും പറയാനുള്ളത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, Palakkad.